Kozhikode എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിലെ യുവതിയുടെ മരണം കൊലപാതകമാണ് എന്ന് തെളിഞ്ഞു. മലപ്പുറം വെട്ടത്തൂർ സ്വദേശിയായ ഫസീലയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. തിരുവില്വാമല സ്വദേശി അബ്ദുൾ സനൂഫിനായി വാണ്ടഡ് നോട്ടീസ് പുറത്തിറക്കി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മൾ സംശയിച്ച പോലെ തന്നെ അതിക്രൂരമായിട്ടാണ് ഈ ഫസീല എന്ന മലപ്പുറം വെട്ടത്തൂരിലുള്ള മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഈ യുവതിയെ കൊലപ്പെടുത്തിയത്. ഈ sanoof എന്ന് പേരുള്ള ഒരാൾ കൊലപ്പെടുത്താൻ വേണ്ടി തന്നെ ഉദ്ദേശിച്ചത് അതിനു വേണ്ടിയിട്ട് മാത്രമായിരിക്കണം അയാൾ കഴിഞ്ഞ തിങ്കളാഴ്ച കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് ഈ റൂം എടുത്തിട്ടുണ്ടാവുക. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഒരു പത്ത് പതിനൊന്നര സമയത്താണ് ഇവർ കോഴിക്കോടുള്ള ഈ എരഞ്ഞിപ്പാലത്ത് ഹോട്ടലിൽ ഈ ലോഡ്ജിൽ റൂം എടുക്കണേ. റൂം എടുക്കുമ്പോൾ പറഞ്ഞത് ഒരു ദിവസത്തിന് മാത്രമാണെന്ന് പറഞ്ഞാണ് റൂം എടുത്തത്. അങ്ങനെ തിങ്കളാഴ്ച അന്ന് അവിടെ കിടന്നുറങ്ങി. ചൊവ്വാഴ്ച സമയത്ത് ഇയാൾ പുറത്തിറങ്ങണ സമയത്ത് ചോദിച്ചു, ഇങ്ങനെ ഇതിൻ്റെ വാടക തരണം എന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസം കൂടി എനിക്ക് നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അഡ്വാൻസ് എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ പുറത്ത് പോയിട്ട് എ ടി എമ്മിൽ പോയിട്ട് ക്യാഷ് എടുത്ത് വരാമെന്ന് പറഞ്ഞ് ഇയാൾ പോയതാണ്. അപ്പോൾ അയാൾ അവിടെ കൊടുത്ത ഫോൺ നമ്പറുകളും അതേപോലെ അഡ്രസ്സുകളുമൊക്കെ വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സമയത്താണ് ഇയാൾ അതിക്രൂരമായിട്ട് ശ്വാസം മുട്ടിച്ചിട്ട് ഈ ഫസീലയെ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് പരിശോധനയിലുമാണ് ഇതൊരു ക്രൂരമായ കൊലപാതകമാണെന്ന് മനസ്സിലായത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ ഒരു ഫസീലയെ ഖബറടക്കി. ആ പാവം ഉപ്പ സഹോദരി കണ്ണീരോടെയാണ് ആ ഫസീലയുടെ മയ്യത്ത് ഏറ്റുവാങ്ങിയത്. എന്തുമാത്രം വേദനയും ദുഃഖവും ആ കുടുംബത്തിനാണ്. എന്തുകൊണ്ടാണ് ഈ രീതിയിൽ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ കയ്യിലിരിപ്പാണ് ഒരു പ്രധാന കാരണം. നമ്മൾ എന്ന് തിരിച്ചറിയുന്നോ അത് നന്നാവും. ഈ sanoof തിരുവ മറ്റേ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല സ്വദേശിയാണ്. ഇയാളെ ഇയാളിപ്പോ ഇയാൾക്കെതിരെ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇയാൾ നേരെ പാലക്കാട് വഴി ഇയാൾ ഉപയോഗിച്ചൊരു കാർ, ഇവിടെ കാറിൽ വന്നതൊരു സുഹൃത്തിന്റെ കാറിലാണ്. ആ കാറുമായിട്ട് പാലക്കാട് ആ കാർ ഉപേക്ഷിച്ചിട്ട് ഇയാൾ K S R T C ബസ്സിൽ കർ ബാംഗ്ലൂർക്ക് പോയി എന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസിന്റെ നിഗമനം വെച്ചാൽ വല്ല പള്ളികൾ കേന്ദ്രീകരിച്ച്, ദർഗകൾ കേന്ദ്രീകരിച്ച്, മദ്രസകൾ കേന്ദ്രീകരിച്ച് ഇയാൾ നിൽക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ലോഡ്ജുകളിൽ തങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തേക്കും പോലീസ് ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ ഒരു പ്രധാ ഒരു പ്രധാന നിഗമനം ഇയാൾ ബാംഗ്ലൂർ എവിടെയോ ഉണ്ട് എന്നുള്ളതാണ്. ഇയാളുമായുള്ളൊരു സൗഹൃദം ഉണ്ടാവുന്നത് നേരത്തെ ഈ ഒരു faseela കല്യാണം കഴിച്ച ഒരാളാണ്. ആ കല്യാണം കഴിച്ച് അധികം താമസിയാതെ തന്നെ ഡിവോഴ്സിലേക്ക് എത്തി. രണ്ടാമതൊരു കല്യാണം കഴിച്ചു. ആ കല്യാണം ഒരു ഡിവോഴ്സിന്റെ വക്കി ഒരു ഡിവോഴ്സിലെത്തി. അതിന്റെ നിയമ നടപടികൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ സനൂഫിനെ പരിചയപ്പെടുന്നത്. ഈ സനൂഫിനെ പരിചയപ്പെടുകയും പിന്നീട് sanoof ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് തന്നെ ഈ faseela തന്നെ ഒറ്റപ്പാലത്തൊരു പരാതി കൊടുക്കണ്ടായി. അതിൽ എൺപത്തി ഒൻപത് ദിവസമാണ് ഈ ഒരു sanoof ജയിലിൽ കിടന്നത്. എൺപത്തി ഒൻപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സനൂഫിന് മോചനം കിട്ടിയത്. അങ്ങനെ വന്ന് വീണ്ടും സൗഹൃദത്തിലായി. ഈ സൗഹൃദം ഉണ്ടാക്കിയത് ഫസീലയാണോ അതല്ല സനൂഫാണോ? ഏതായാലും ഈ സൗഹൃദം ഉണ്ടായി. ഈ സൗഹൃദത്തിന്റെ ഉള്ളിലും തന്നെ ജയിലിലാക്കിയതിന്റെ പക സനൂഫിന്റെ ഉള്ളിലുണ്ട്. അങ്ങനെ ഇതൊക്കെ പ്ലാനഡ് ആയിട്ടായിരിക്കണം കോഴിക്കോട് നമുക്ക് ഇതൊരു ജോലിയുടെ ഭാഗമായിട്ട് കോഴിക്കോടോ മറ്റോ പോയതാണത്ര faseela. അങ്ങനെയാണ് വീട്ടുകാർക്കറിയുള്ളൂ.
പക്ഷേ ഇവൻ്റെ കൂടെ കാറിലാണ് പോയത്, അവിടെ റൂം എടുക്കുന്നു. sanoof എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് അവിടുന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. ഇത്തരം സമാനമായ കേസുകൾ പലതവണ ഇങ്ങനെ സ്നേഹിച്ച ആളുകൾ റൂമിൽ കൊണ്ടുപോയി, ഹോട്ടലിൽ കൊണ്ടുപോയിട്ട്, വീടുകളിൽ കൊണ്ടുപോയിട്ട് കൊലപ്പെടുത്തിയ കേസുകളിലൊക്കെ പൊതുവായിട്ട് വരുന്നൊരു ചിത്രം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സ്ത്രീകൾ ഈ എന്നൊന്ന് വിവാഹം കഴിക്കണമെന്ന് നിർബന്ധപൂർവ്വം ആവശ്യപ്പെടും. ഞാൻ എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെയായി, ഇനി നീ മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ, എന്നെ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിപ്പിക്കുമ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കാവശ്യം കരുണയേക്കാൾ വലുത് ഇവരോടൊക്കെ കാമമായിരിക്കും. സ്വാഭാവികമായിട്ടും വിവാഹം കഴിക്കാൻ ഇവർ സന്നദ്ധരാവില്ല. ആ സന്നദ്ധരാവാതിരിക്കുമ്പോൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടി പിന്നീട് ഇവർ ചെയ്യുന്നൊരു പ്രവർത്തനം അതിക്രൂരമായൊരു കൊലപാതകം. ഇപ്പൊ ആർക്കാണ് പോയത്? സ്നേഹം കിട്ടിയോ? സൗകര്യ സുഖങ്ങൾ കിട്ടിയോ? സന്തോഷങ്ങൾ കിട്ടിയോ? ജീവൻ അങ്ങോട്ട് പോയില്ലേ? നമുക്കൊരു പാഠമായിട്ട് മാറണമിത്. നമുക്ക് മാതാപിതാക്കൾ ഒരാളെ ഇഷ്ടത്തോടു കൂടി കാണിച്ചു തരുന്നുണ്ടെങ്കിൽ നല്ല പോലെ അതുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. അല്ല, നമ്മൾ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. അതിലപ്പുറം നമ്മുടെ ജീവിതം വഴിവിട്ടു പോകുമ്പോൾ അതെങ്ങനെ അവസാനിക്കുമെന്നതിൻ്റെ നിലവിൽ നമുക്കുടെ മുന്നിലുള്ള ഒരു പാഠമാണ് ഈ ഒരു യുവതിയുടെയും യുവാവിൻ്റെയും അവസ്ഥ. എന്തൊരു സന്തോഷമാണ് അവർക്ക് പിന്നെ ഉണ്ടാവുക. എവിടെ പോയാലും പോലീസ് പിടിക്കുമെന്നൊരു ആശങ്ക ഉണ്ടാവില്ലേ? പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു ചേതോവികാരം എന്താണെന്നറിയോ? എന്ത് ചെയ്താലും ഇവിടെ പിടിക്കപ്പെട്ടാലും പെട്ടെന്നൊന്നും ശിക്ഷ കിട്ടില്ല, കുറച്ചു കാലം ജയിലിൽ കിടന്ന് പിന്നെ ജാമ്യത്തിലിറങ്ങി മുങ്ങി സുഖമായിട്ട് നടക്കാം എന്നൊരു വിശ്വാസം ആളുകൾക്കുണ്ട്. ആളുകൾക്കറിയാം നമ്മുടെ ദേഷ്യം തീർക്കാൻ എന്ത് ചെയ്താലും ഇവിടെ ഒരു ശിക്ഷ പെട്ടെന്ന് ഉണ്ടാവുന്നില്ല, അപ്പൊ നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ പണമുണ്ടെങ്കിൽ പ്രതാപമുണ്ടെങ്കിൽ നമുക്ക് കേസിൽ നിന്ന് ഊരിപ്പോരാം. കാരണം വീട്ടുകാരെപ്പോഴും സപ്പോർട്ട് ചെയ്യും. അവനവൻ്റെ മകൻ എന്ത് വൃത്തികേട് കാണിച്ചാലും അതൊക്കെ അവളും കൂടി നോക്കേണ്ടതല്ലേ, മറ്റോരും കൂടി ശരിയാക്കേണ്ടതല്ലേ എന്ന് ന്യായീകരിച്ച് നമ്മളതിങ്ങനെ എന്താ പറയുക നോർമലൈസ് ചെയ്തിട്ട് കൂടെ നിർത്തിയിട്ട് വീണ്ടും വീണ്ടും ഈ തെറ്റിലേക്ക് ആവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക ചെയ്യുക. ഫലം എന്താ ഉണ്ടാവണത്? ഒരുപാട് പേരുടെ ജീവിതങ്ങളാ ഇല്ലാതാവണേ. പക്ഷെ ഒന്ന് നമ്മൾ അറിയണം, ഈ ഇത്തരം അവിഹിത ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെ ഒരു മനഃശാസ്ത്രം എന്ത് എന്തുകൊണ്ടായിരിക്കും ആളുകൾ സ്വന്തം ഭാര്യ ഉണ്ടായിരിക്കെ ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരു ബന്ധത്തിലേക്ക് പോണത്? ഒന്ന്, പുരുഷന്മാർ പൊതുവെ പുരുഷന്മാരുടെ പൊതുവെ സെക്സ് ലൈംഗികത എന്ന് പറയുന്നത് ശരീരം കൊണ്ടാണ്, കണ്ണുകൊണ്ടാണ്, കാഴ്ചയിലാണ്. അവനക്കത് മതി. പക്ഷെ സ്ത്രീയുടേത് അങ്ങനെയല്ല. സ്ത്രീയുടേത് മനസ്സുകൊണ്ടാണ്, തലച്ചോറ് കൊണ്ടാണ്. ഈ ഒരു ഇന്റേണൽ ഡിഫറൻ്റായ സംഗതി പലപ്പോഴും ദമ്പതികളായിട്ട് മാറുമ്പോഴാണത് ശരിക്കും മനസ്സിലാവുക. ഒരു സ്ത്രീനെ അങ്ങോട്ട് കാണുമ്പോഴേക്ക് പുരുഷന്റെ ലൈംഗിക ഹോർമോണുകൾ ഉണരും. ഇതേപോലെ സ്ത്രീക്ക് വരില്ല. അപ്പൊ സ്വന്തം ഭർത്താവിനോട് മനസ്സുകൊണ്ട് ഇണക്കമില്ലെങ്കിൽ, ഒരു ഭാര്യക്ക് സ്വന്തം ഭർത്താവിനോട് മനസ്സുകൊണ്ട് ഇണക്കമില്ലെങ്കിൽ അയാളുടെ ഒരു സെക്സ് ടോയ്സ് മാത്രം ആവാനേ ഈ ഭാര്യയ്ക്ക് കഴിയൂ. മനസ്സുകൊണ്ട് വേറൊരാളായിരിക്കും, വേറൊരാളോടുള്ള ഇഷ്ടം ഉണ്ടാവാൻ ഈ ഭാര്യയ്ക്ക് പറ്റും.
പുരുഷൻ അങ്ങനെയല്ല. പുരുഷനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പ്രശ്നത്തിൽ ഭാര്യ പിണങ്ങി നിന്നിട്ട് രണ്ട് ദിവസം ലൈംഗികത കിട്ടിയില്ലെങ്കിൽ മൂന്നാമതൊരു ദിവസം അവൻ മറ്റൊരു മാർഗം തേടി പോകുന്ന പുരുഷന്മാരെയും കാണാം. ഈ ഒരു ഡിഫറൻറ്റ് നമ്മുടെ ലൈഫിൽ നമ്മൾ കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ അവിഹിതങ്ങൾ എന്നുള്ളത് ഒഴിവാക്കും. ഇന്ന് അവിഹിതം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ട് പോലും ആളുകൾ കാണുന്നില്ല. നിങ്ങൾ റീൽസുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കാം, പുതിയ പുതിയ വെബ് സീരീസ് എടുത്ത് നോക്കുക. ഇതൊരു തെറ്റായിട്ടല്ല കാണുന്നത്. ഞാൻ ശാരീരികമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ, എൻ്റെ സ്ട്രെസ്സ് അല്ലെങ്കിൽ എൻ്റെ ടെൻഷൻ പങ്കുവെക്കാൻ ഒരിടം, ഇതാണ് അവിഹിതം. ഒരാൾ ഭർത്താവ് അറിയാത്ത അല്ലെങ്കിൽ ഭാര്യ അറിയാത്തൊരു ബന്ധം അവിടെ ഉണ്ട്. ഇതെന്തിനാണ്? ശാരീരികമായ ബന്ധത്തിനല്ല, മറിച്ച് എൻ്റെ ഇമോഷൻസ് ഷെയർ ചെയ്യുന്ന ഒരാൾ. ഇത് ഇതൊരു അവിഹിതത്തിൻ്റെ വേറൊരു സ്റ്റൈലാണ്. ചില ആളുകളാണ് ശരീരം പങ്കുവെക്കുന്ന ആളുകളുള്ളൂ, ചില ആളുകൾ മനസ്സാണ്. ഈ മനസ്സ് പങ്കുവെക്കുന്ന ഒരാൾ പിന്നീട് ചെന്നെത്തുന്നത് എവിടേക്കാണ്? അതൊരു പ്രണയമായിട്ട് മാറും. ആ പ്രണയം പിന്നെ എല്ലാം പങ്കിട്ട് കൊടുക്കും. ഫലം എന്തുണ്ടാവുക? ആ ജീവിതം അങ്ങോട്ട് തകരാ. അവനവൻ്റെ ജീവിതം വിശുദ്ധിയിലൂടെ ജീവിക്കാൻ ശ്രമിച്ചാൽ, അതിനാണ് എല്ലാ മതങ്ങളുടെ ഉള്ളിലും ആത്മീയതയും മതങ്ങളും പറയുന്നത്. ഇത് കൃത്യമായിട്ട് പാലിച്ചാൽ ലൈഫ് ഇതുപോലെ ഒരു അപകടത്തിൽ ഒരിക്കലും ചാടില്ല. എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടായിരിക്കും sanoof Kozhikode എരഞ്ഞിപ്പലത്തെ ലോഡ്ജിൽ റൂം എടുത്തിട്ടുണ്ടാവുക. അവൻ്റെ ഉള്ളിലുള്ള ലക്ഷ്യം എന്താണ്? രക്ഷപ്പെടാൻ എന്താണ് മാർഗം? സ്ത്രീ എന്നുള്ളത് വെറും ലൈംഗിക വസ്തുവായിട്ട് മാത്രമേ ഇവരെ പോലെയുള്ള ആളുകൾ കാണുന്നുള്ളൂ. ചില സ്ത്രീകളും കാണുന്നത് എന്താണ്? എനിക്കെവിടെയാണ് മൈൻഡിനൊരു സൊല്യൂഷൻ കിട്ടണം, മനസ്സമാധാനം കിട്ടണം, അത് ആരിൽ നിന്നാണ്, ആരിൽ നിന്നാണെങ്കിലും വാങ്ങാം. ഫലം എന്തുണ്ടായി? പെടഞ്ഞു മരിക്കുന്നത് പാപത്തിൻ്റെ ശിക്ഷയായിട്ട് നമ്മൾ തിരിച്ചറിയാം. അത്രേ നമുക്ക് മുന്നിൽ മാർഗമുള്ളൂ. ഏതായാലും ആ യുവതിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹബത്ത് കൊടുക്കട്ടെ. ഇന്നലെയാണ് അവരെ പള്ളിയിൽ കബറടക്കിയത്. നമ്മളുടെ ലൈഫിൽ ഇത്തരം ചില ബന്ധങ്ങൾ, ഇത്തരം ചില സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ മെല്ലെ കട്ടിയ ഒരുപാട് സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളൊക്കെ എവിടെയെങ്കിലും കടയിൽ പോയാൽ ആ കടയിലുള്ളവരോട് പരിചയപ്പെട്ട് ഓൻ്റെ നമ്പറും വാങ്ങി പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര ചാറ്റിങ്, ഭയങ്കര കുറുകൽ, ഇതിനായിട്ട് കുറേ ആളുകളുണ്ട്. ഈ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിമ്മ വള്ളിമ്മ വള്ളിമ്മ പിടിച്ചു കയറിയിട്ടൊരു ബന്ധങ്ങളുണ്ടാക്കും. പാവ സ്ത്രീകൾ ഇതുപോലെ കിടപ്പറയിൽ മനസ്സുകൊണ്ട് ഭർത്താവിനോട് വിരോധമുണ്ടെങ്കിൽ, പകയുണ്ടെങ്കിൽ ശരീരം അവർ പങ്കുവച്ചാലും മനസ്സ് അവർ പങ്കുവെക്കില്ല. അത് മറ്റൊരാൾക്ക് അവർ സമർപ്പിക്കും. ഇങ്ങനെ ഉണ്ടാക്കുന്ന ലൈഫിൽ ഒടുവിൽ സംഭവിക്കുക ഇതുപോലെയുള്ള ദുരന്തങ്ങളായിരിക്കും. അത്തരമൊരു ദുരന്തം നമ്മളാവാതിരിക്കാനാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ നാട്ടിലെ ഇത്തരം ബന്ധങ്ങളും ഇത്തരം റിലേഷൻഷിപ്പുകളും യഥേഷ്ടം നടക്കുന്നുണ്ട്. ഇതുപോലെ വല്ല കൊലപാതകങ്ങളോ അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോകുമ്പോഴൊക്കെയാണ്, അതൊരു കുട്ടികളെ ഉപേക്ഷിക്കുമ്പോഴൊക്കെ അതൊരു വാർത്തയാവുന്നു നമ്മളറിയുന്നതും. ഇത് നിർബാധം നടക്കുന്ന ഒരു സംഗതിയാണ്. അവനവൻ്റെ ലൈഫിൽ വിശുദ്ധി സൂക്ഷിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം നമ്മൾ കിട്ടുന്ന ലൈഫിൽ എന്താണോ സംതൃപ്തി ഉണ്ടാവുക, അതോടൊപ്പം തന്നെ ക്ഷമിക്കാനുള്ളൊരു കഴിവ്. അതാണ് ഈ മതങ്ങളും, നമ്മൾ ഏത് മതങ്ങളാവട്ടെ ആ മതങ്ങളെ ആത്മീയതയൊക്കെ പറയുന്നത് ഈ രീതിയിൽ നമുക്ക് ജീവിച്ചാൽ സംശുദ്ധമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. എവിടെയാണോ ആ ഒരു ദൈവകൃപ നമ്മുടെ ഉള്ളിൽ നഷ്ടപ്പെടുന്നത് അത് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അതൊരിക്കലും സംഭവിക്കാതിരുന്നാൽ ഇത്തരമൊരു നാണക്കേട് നമ്മുടെ ലൈഫിലും ഉണ്ടാകാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, അജ്മീർ ദർഗയും ഒരു ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്ന അവകാശവാദം ഉന്നയിച്ച് കോടതിയിലെത്തിയിരിക്കുകയാണ് ഒരു അഭിഭാഷകൻ. ഇനി അതും പൊളിച്ച് അവിടെ ഒരു ക്ഷേത്രം പണിയുമോ എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. എവിടെയൊക്കെ ഏതൊക്കെ മുസ്ലിം ആരാധനാലയങ്ങളുണ്ടോ ആ ആരാധനാലയങ്ങളുടെ മേലെയൊക്കെ കൈ എന്താ പറയുക അവകാശവാദം ഉന്നയിക്കാൻ എങ്ങനെയാണ് ഇവർക്ക് മനസ്സുകൊണ്ട് കഴിയുക? അത്രമാത്രം വർഗീയമായി മാറ്റി മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സമൂഹം എന്നുള്ളതാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, അജ്മീർ ദർഗയിൽ ആ ഒരു മഹാന്റെ പേരെന്താണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഒരു പതിമൂന്നാം നൂറ്റാണ്ടിലെങ്ങാനുമാണ്, പന്ത്രണ്ടിലോ പതിമൂന്നിലോ ആണ് അവിടുത്തെ മഹാൻ അവിടെ വഫാത്താവുന്നത്. അദ്ദേഹത്തിൻ്റെ മഖാമാണ് അജ്മീർ ദർഗ. ഏത് മഹാന്റെ മഖാമിലാണ് മഖാമാണ് അജ്മീർ ദർഗ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.